ഹായ് ഹലോ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായിട്ടോ വീഡിയോ ഒക്കെ ഒന്ന് ചെയ്തിട്ട്, കാരണം വേറെ ഒന്നുമല്ല, എല്ലാവർക്കും നല്ല പനിയും ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു. ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയി കാണും കേട്ടോ പനി പിടിച്ചിട്ട് മാറുന്നതേ ഇല്ല. ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. എനിക്ക് നല്ല രീതിക്ക് ബ്ലഡ് ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു നാല് ദിവസമൊക്കെ രാവിലെയും വൈകിട്ടും ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കയ്യിൽ കെട്ട്. ഇപ്പോൾ പനിയൊക്കെ മാറി ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയും അതേപോലെ തന്നെ ചട്നിയും സാമ്പാറും ആയിരുന്നു. പിന്നെ ഉഴുന്നുവടയും കൂടി ഉണ്ടായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. പനി എല്ലാവരുടെയും മാറി, പക്ഷേ എങ്കിലും ഒന്ന് എല്ലാം ഒന്ന് റെഡി ആയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു ഇന്ന് ഫുഡ്.
കുറേ ദിവസങ്ങളായിട്ടോ ബുക്ക് എടുത്തിട്ട്, കാരണം വയ്യാത്തത് കൊണ്ട് ഈ വഴിക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പഠിക്കാൻ അത്ര ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സമയം തീരില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം പഠിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാത്സ് കുറച്ച് സമയം പഠിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ഹിസ്റ്ററി വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ.
ഒരു വലിയ ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ഒന്നും ഓർമ്മയില്ല കേട്ടോ എനിക്ക്. ഇനി ഫസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം ഓരോ കാര്യങ്ങളും. അപ്പോൾ നിങ്ങളുടെ പഠിത്തമൊക്കെ ഏതുവരെയായി, എക്സാമിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ എങ്ങനെയായെന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്തതേ ഓർമ്മയുള്ളൂ. ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ചും കഴിയാനായി. ഇപ്പോൾ സമയം പോകുന്നൊരു പോക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും അസുഖമോ വയ്യായ്മയോ പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു. നമ്മൾ പ്ലാൻ ചെയ്തതൊന്നും നടക്കാൻ പോകുന്നില്ല. എത്ര മുൻകൂട്ടി പഠിക്കാൻ പറ്റുമോ അത്രയും മുൻകൂട്ടി പഠിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക കേട്ടോ. നമ്മൾ ചെയ്ത പ്ലാനിങ്ങിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു വയ്യായ്മയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ച എല്ലാം കയ്യിൽ നിന്ന് പോവും. പിന്നെ അവസാനം ഒരു സമയം ഉണ്ടാവില്ല, മൊത്തം കയ്യിൽ നിന്ന് പോയൊരവസ്ഥയായിരിക്കും. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാനൊന്നും ഇതിനടുത്തൂടെ പോയിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് വയ്യ. അതുകൊണ്ട് തന്നെ ചേച്ചിയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻസ് മൊത്തത്തിൽ ചെയ്തത്. അപ്പോൾ ആളുടെ പണികളൊക്കെ കഴിഞ്ഞ് വാഴയിലേക്ക് പോയി വെട്ടി ആൾ അതിനകത്ത് ചില്ലി ചിക്കനൊക്കെ ഇട്ട് ഫുൾ സെറ്റാക്കിയിട്ടാണ് ഒരു ലുക്കൊക്കെ ആക്കി എടുത്തിട്ടാണ് ഞങ്ങളെ വിളിച്ചത്. കണ്ടപ്പോൾ തന്നെ കഴിക്കാനായിട്ട് തോന്നി. കാണാൻ എന്ന പോലെ കഴിക്കാനും അടിപൊളിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹെവി ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ ഇരുന്ന് വീണ്ടും പഠിക്കാനായിട്ടിരുന്നു. സമയമില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ബുക്ക് എടുത്ത് പോവാണ്. മനസ്സിലായാലും ഇല്ലെങ്കിലും ജസ്റ്റ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക, ആ ഒരു ടച്ച് വിടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ദേ ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന മലയാളമാണ്. മലയാളത്തിന് വേണ്ടിയിട്ട് ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. റാങ്ക് ഫയൽ ഞാൻ പഠിക്കും, ജസ്റ്റ് ഒന്ന് വായിച്ചൊക്കെ വിട്ടതാണ് റാങ്ക് ഫയൽ. അപ്പോൾ നോട്ട്സിലാവുമ്പോൾ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൂടുതലും ഞാൻ നോട്ട്സാണ് ഇപ്പോൾ പഠിക്കുന്നത്. ഇപ്പോൾ ഞാൻ കൂടുതലും മാത്സും മലയാളവും കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ഇംഗ്ലീഷും ഒക്കെയാണ് പഠിക്കുന്നത്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് അത് ഒരു ടൈം വെച്ചിട്ട് സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം നോക്കും. അങ്ങനെയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്.
ഇപ്പോൾ സത്യത്തിൽ ജി കെ പഠനം വളരെ കുറവാണ് കേട്ടോ. ഇപ്പോൾ ജോഗ്രഫിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എവിടെയാണ് അവസാനം എന്ന് നമുക്ക് പറയാനേ പറ്റില്ല. അത്രയും വൈഡായിട്ടാണ് ഓരോ ടോപ്പിക്കും പോകുന്നത്. നമുക്ക് നമ്മളെല്ലാം പഠിച്ചൊന്ന് സെറ്റായി വരുമ്പോഴേക്കും എക്സാമേ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കൂടുതലായിട്ടും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സൊക്കെ പഠിക്കുന്നതായിരിക്കും. കുറച്ച് ടഫൊക്കെ ആണെങ്കിലും അത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ആദ്യമൊക്കെ ഞാൻ ജി കെ മാത്രമേ പഠിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് മാറ്റിയേ പറ്റൂ. അങ്ങനെ പഠിത്തമൊക്കെ അവസാനിപ്പിച്ച് ഫ്രഷായി പുറത്ത് വന്നിരുന്നപ്പോഴത്തേനും അപ്പുറത്തെ വീട്ടിലെ നോമ്പ് തുറ സ്പെഷ്യലായിട്ട് നമുക്ക് പത്തിരിയും അതുപോലെ തന്നെ നൂലപ്പവും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ചിക്കൻ കറി ചിക്കനും കൂടെ ഇട്ട് വെച്ച കറിയും കൊണ്ട് തന്നായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അവരെപ്പോഴും നമുക്ക് എല്ലാ പെരുന്നാളിലും നമുക്കിവിടെ ഫുഡ് കൊണ്ട് തന്ന് തരും. പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, ഒരു പ്ലേറ്റും എടുത്ത് ഫുഡൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ഇരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു, ഒരു രക്ഷയില്ല. അവർ എപ്പോൾ ഫുഡ് ഉണ്ടാക്കിയാലും അടിപൊളിയായിരിക്കും. ഈ ചൂട് സമയം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ എപ്പോഴും മുടി ഇങ്ങനെ മെടഞ്ഞിട്ടാണ് കേട്ടോ കിടക്കാറുള്ളത്. കിടക്കുമ്പോൾ നല്ലൊരു സുഖം ഉണ്ടാവും, അതുപോലെ തന്നെ മുടി ഡാമേജും ആവില്ല. കുറച്ച് പണിയാണ്, എന്നാലും നല്ലതാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.